ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇമാം ഔസായി റഹിമഹുല്ലാ നമുക്കേറെ ഗുണപാഠങ്ങളുള്ള ഒരു സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. താബിഈങ്ങളിൽപ്പെട്ട ഒരു പ്രമുഖനായ മഹാനാണ് അബ്ദുല്ലാഹിബിൻ മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം ഒരിക്കൽ ഈജിപ്തിൻ്റെ ഭാഗത്തൂടി യാത്ര പോകുമ്പോൾ ഒരു വിജനമായ പ്രദേശത്തൂടെ അദ്ദേഹം നടന്നു പോവുകയാണ്. അപ്പോൾ അവിടെ ഒരു ടെൻറ്റ് കണ്ടു. ആൾതാമസമില്ലാത്ത സ്ഥലമാണ്. ഒരു ടെൻറ്റ് കണ്ടപ്പോൾ ആരാണ് ഈ ടെൻറ്റിനകത്ത് എന്ന് അദ്ദേഹം ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കി. അപ്പോൾ ഒരു മനുഷ്യൻ അതിനകത്ത് കിടക്കുന്നുണ്ട്. ആൾക്ക് രണ്ട് കണ്ണുമില്ല, കാഴ്ചയില്ല, കൈകാലുകളും നഷ്ടപ്പെട്ടൊരു മനുഷ്യനാണത്. എന്നിട്ടും അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, അൽഹംദുലില്ലാഹില്ലദീ ഫളലനി അലാ കസീരിൻ മിമ്മൻ ഖലഖഹു തഫ്ദീല. അല്ലാഹുവേ, നീ ആർക്കും ചെയ്യാത്ത, ധാരാളം ആളുകൾക്ക് കൊടുക്കാത്ത എത്രയോ അനുഗ്രഹങ്ങളാണ് നീ എനിക്ക് തന്നിട്ടുള്ളത് എന്ന് അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ അബ്ദുല്ലാഹിബിൻ മുഹമ്മദ് റഹ്മത്തുള്ളാഹിക്ക് അത്ഭുതം തോന്നി. കാഴ്ചയില്ലാത്ത, കയ്യും കാലുമില്ലാത്ത മനുഷ്യന്റെ പ്രാർത്ഥനയാണിത്. മറ്റാർക്കും കൊടുക്കാത്ത ധാരാളം അനുഗ്രഹങ്ങൾ നീ എനിക്ക് തന്നല്ലോ എന്ന്. എന്ത് അനുഗ്രഹമാണ് ഇദ്ദേഹത്തിന് പടച്ചോൻ കൊടുത്തിരിക്കുന്നത്? അപ്പൊ അബ്ദുല്ലാഹിബിൻ മുഹമ്മദ് റഹ്മത്തുള്ളാഹി ടെന്റിനകത്ത് കയറി അദ്ദേഹത്തോട് ചോദിച്ചു, പരിചയപ്പെട്ടു, നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അപ്പൊ പറഞ്ഞു, ചോദിച്ചു. നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടല്ലോ, നിങ്ങൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ പടച്ചോൻ ചെയ്തു. എന്ത് അനുഗ്രഹമാണ് നിങ്ങൾക്ക് പടച്ചോൻ ചെയ്തത്? കാഴ്ചയില്ല, കൈയില്ല, കാലില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് കണ്ണില്ല, കാഴ്ചയില്ല എന്നുള്ളത് ശരിയാണ്, കൈകാലുകളില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ ലോകത്ത് അള്ളാഹു ധാരാളം ആളുകൾക്ക് ബുദ്ധി കൊടുക്കാതെ അവരെ ഭ്രാന്തന്മാരാക്കിയിട്ടുണ്ട്. എന്നെ അങ്ങനെ ആക്കിയില്ലല്ലോ. എനിക്ക് അള്ളാഹു ബുദ്ധിയും ബോധമൊക്കെ തന്നിട്ടുണ്ടല്ലോ. അള്ളാഹു ധാരാളം ആളുകൾക്ക് ഹൃദയം കൊടുത്തെങ്കിലും ചിന്തിക്കാനുള്ള കഴിവ് കൊടുത്തിട്ടില്ല, അള്ളാഹുവിനെ അറിഞ്ഞിട്ടില്ല. എൻ്റെ ഹൃദയത്തിന് ചിന്തിക്കാനുള്ള ശേഷി പടച്ചോൻ തന്നിട്ടുണ്ടല്ലോ. എനിക്ക് അള്ളാഹു നാവ് നൽകിയില്ലേ? അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്നൊരു നാവ് എനിക്കില്ലേ? അള്ളാഹുവിന് വേണമെങ്കിൽ ആകാശത്തു നിന്നെന്തെങ്കിലും അതാബിറക്കി എന്നെ നശിപ്പിക്കാമായിരുന്നു, അതൊന്നും പടച്ചോൻ ചെയ്തില്ലല്ലോ. എല്ലാത്തിനും ഉപരി അള്ളാഹു എനിക്ക് ഹിദായത്ത് നൽകിയില്ലേ, ഈമാൻ നൽകിയില്ലേ? എത്രയോ ആളുകൾക്ക് ഹിദായത്ത് അള്ളാഹു കൊടുത്തിട്ടില്ല. ഞാനെന്തൊരു മോമിനാണല്ലോ, ഇത്രയൊക്കെ പടച്ചോൻ എനിക്ക് ചെയ്തില്ലേ? ഇതാണ് ആ മനുഷ്യന്റെ പ്രാർത്ഥനയുടെ അർത്ഥം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കൊക്കെ ഇന്ന് ഒരുപാട് പരാതികളാണ്. അള്ളാഹു തന്നതിനെ നമ്മൾ മറന്നിട്ട് തരാത്തതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുക. സമ്പത്തുള്ളവൻ ആലോചിക്കുന്നത് ആരോഗ്യമില്ലല്ലോ, ആരോഗ്യമുള്ളതും സമ്പത്തുള്ളവൻ ആലോചിക്കുന്നത് മക്കളില്ലല്ലോ. കിട്ടാത്ത അനുഗ്രഹങ്ങളെക്കുറിച്ച് പരാതിപ്പെടുകയും കിട്ടിയ അനുഗ്രഹങ്ങളെ വളരെ ബോധപൂർവ്വം നമ്മൾ മറക്കുകയും ചെയ്യുകയാണ്. എന്നിട്ട് കിട്ടിയതിന് പടച്ചവനോട് നന്ദി ചെയ്യുന്നില്ല. നമ്മൾ മനസ്സിലാക്കണം, ദുനിയാവെന്ന് പറഞ്ഞാൽ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. സ്ഥിരതയില്ലാത്ത ഒന്നാണ് ദുനിയാവ്. ഇന്നത്തെ പണക്കാരൻ നാളെ പാവപ്പെട്ടവനാണ്. ഇന്നത്തെ ആരോഗ്യവാൻ നാളെ രോഗിയാണ്. ഇന്ന് ജീവനുള്ളവൻ നാളെ മയ്യത്താണ്. ദുനിയാവ് മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മുടെ ലോകം ദുനിയാവല്ല. നമ്മൾ സ്വർഗത്തിൽ ജീവിക്കേണ്ടവരാണ്, അങ്ങോട്ട് പോകേണ്ടവരാണ്. അവിടെയാണെങ്കിലോ സ്ഥിരതയുള്ള ലോകമാണ് സ്വർഗം. എല്ലാവർക്കും പ്രായം മുപ്പത്തിമൂന്നാണ്, അത് കൂടൂല്ല കുറയൂല്ല. എല്ലാവർക്കും ഒരേ ആരോഗ്യമാണ്, ആരോഗ്യം കൂടാനുമില്ല കുറയാനുമില്ല. എല്ലാവരുടെയും സൗകര്യങ്ങൾ ഒന്നാണ്, അത് കൂടാനും കുറയാനൊന്നുമില്ല. അപ്പൊ സ്ഥിരതയുള്ള ലോകമെന്ന് പറയുന്നത് സ്വർഗമാണ്. അങ്ങോട്ട് പോകാൻ വേണ്ടി ഒരുങ്ങാൻ വേണ്ടി വന്നവരാണ് നമ്മൾ ദുനിയാവിൽ. അതുകൊണ്ട് ഇവിടെ പരാതികളുണ്ടാവും, പരാധീനതകളുണ്ടാവും, കുറവുകളുണ്ടാകും. അതിൽ നമ്മൾ പരാതിപ്പെടുകയല്ല വേണ്ടത്. കിട്ടിയ നിഅമത്ത് വെച്ച് പടച്ചതമ്പുരാനോട് ശുക്ർ ചെയ്യാൻ വേണ്ടി തയ്യാറാകുക. ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും, നിങ്ങൾക്ക് ഞാൻ നൽകിയ നിഅമത്ത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കി അതിന് നിങ്ങൾ അള്ളാഹുവിനോട് നന്ദി ചെയ്യുകയാണെങ്കിൽ അള്ളാഹു പറഞ്ഞു ലഅസീദന്നക്കും, ഇനിയും ഞാൻ നിങ്ങൾക്ക് കൂട്ടിത്തരും. വലൈൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്, ഞാൻ തന്ന അനുഗ്രഹങ്ങളെ മറന്നിട്ട് തരാത്തതിനെ കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ഇന്ന അദാബി ലശദീദ്, എൻ്റെ അദാബ് വളരെ ശക്തമായിരിക്കും എന്ന് പറഞ്ഞാൽ തന്ന അനുഗ്രഹം കൂടി ഒരുപക്ഷെ ഞാൻ എടുത്തു കളഞ്ഞേക്കാം. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു കണ്ണിൻ്റെ വില എത്രയാണ്? അപ്പോൾ ഓരോന്നും നമ്മൾ കിട്ടിയതിനെ കുറിച്ച് മനസ്സിലാക്കി അതിന് പടച്ചോന് ശുക്ർ ചെയ്യാൻ തയ്യാറാവുക. അപ്പോൾ അള്ളാഹു അധികരിപ്പിച്ച് തരികയും തന്നതിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുകയും ചെയ്യും. അല്ല എങ്കിൽ അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ പിൻവലിക്കുകയും കൂടുതൽ അനുഗ്രഹങ്ങൾ അള്ളാഹു തആല നമ്മുടെ മുമ്പിൽ തടഞ്ഞു വെക്കുകയും ചെയ്യും. അള്ളാഹു നന്ദിയുള്ള ദാസന്മാരായി നമ്മളെ കബൂൽ ചെയ്യുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനകല്ലാഹു ബിഹംദിഹി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു.